ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
യേശു മതി, എനിക്കേശു മതി, ക്ലേശങ്ങൾ മാത്രം സഹിച്ചെന്നാലും അപ്പോഴും പാടും ഞാൻ ദൈവമേ, നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എന്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളൂ രക്ഷക എന്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ 37, 38 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. എന്താണ് അവർ കേട്ടത്? പത്രോസ് 11 പേരോടുകൂടെ നിന്ന് പ്രസംഗിച്ചത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവീൻ. നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെക്കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മിയുടെ കയ്യാൽ തറപ്പിച്ച് കൊന്നു. പിതാവായ ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും രക്ഷിതാവാണ്, അല്ലെങ്കിൽ മശിഹയാണ്. മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം അയച്ച പുത്രൻ തമ്പുരാനാണ് എന്ന് യേശു തെളിയിച്ചതുപോലെ ലോകത്തിൽ വേറെ ആരും തെളിയിച്ചിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ ദൈവത്വത്തെ, അത്ഭുതങ്ങളെ, യേശു ചെയ്ത രോഗസൗഖ്യങ്ങളെ, യേശുവിനാലുണ്ടായ സഹായത്തെ ദൈവികമാണെന്ന് അംഗീകരിക്കാൻ മനസ്സില്ലാതിരുന്ന യഹൂദ പ്രമാണികൾ അവനെ അധർമ്മികളുടെ കയ്യാൽ, അതായത് റോമാക്കാരായ പടയാളികളുടെ, റോമാക്കാരായ ന്യായാധിപൻ്റെ വിസ്താരത്താൽ, വിധിയാൽ കുരിശിൽ തറപ്പിച്ച് കൊല്ലുവാൻ ഇടയാക്കി. പക്ഷേ അത് ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ചെയ്തൊരു കാര്യമായിരുന്നു എന്നാണ്. കാരണം പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്, യേശു കയ്യും കാലും തുളയ്ക്കപ്പെട്ട് മരിക്കും. സങ്കീർത്തനങ്ങളിലുണ്ട്, അവരുടെ കൈകളെയും കാലുകളെയും തുളച്ചു. കുരിശിൽ തൂക്കി കൊല്ലുന്ന ആളുകളുടെയാണ് കയ്യും കാലും തുളയ്ക്കുന്നത്. അതുപോലെ അവർ എനിക്ക് ചൊറുക്ക അല്ലെങ്കിൽ കയ്പ് കുടിക്കാൻ തന്നു, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തോടനുബന്ധിച്ച് സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും 1000 വർഷം മുൻപ് പരിശുദ്ധാത്മാവ് ദാവീദിനാൽ രേഖപ്പെടുത്തപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്. ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ആണിതനുവദിച്ചത്. എന്നാൽ യേശുവിൻ്റെ മരണം സ്വാഭാവിക മരണമല്ല, യേശു ഒരു പാപിയല്ല എന്ന് തെളിയിച്ചുകൊണ്ട് മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. അതും 16-ാം സങ്കീർത്തനത്തിലെ വാക്യത്തിൻ്റെ നിവൃത്തിയാണ്. നീ എൻ്റെ പരിശുദ്ധനെ പാതാളത്തിൽ വിടുകയില്ല, അവൻ്റെ ശരീരം ദ്രവത്വം കാണുകയില്ല, മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. അപ്പോൾ 16-ാം സങ്കീർത്തനത്തിൽ ദാവീദ് 1000 വർഷം മുമ്പ് എഴുതിയത് അക്ഷരാർത്ഥത്തിൽ മൂന്നാം നാൾ നിവർത്തിക്കപ്പെട്ട കാര്യവും പത്രോസിലൂടെ പ്രസംഗിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചാണ് 16-ാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയത്. അത് ദാവീദിൻ്റെ കാര്യമല്ലായിരുന്നു എന്നാണ്. ദാവീദിൻ്റെ കല്ലറ ഇവിടെ ഉണ്ടല്ലോ എന്ന് പത്രോസ് പറഞ്ഞു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എങ്ങോട്ടാണ് പോയത്? ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക്.
ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഒരു പുരുഷനുണ്ടെന്നുള്ളത് 110-ാം സങ്കീർത്തനത്തിൽ അതും ദാവീദാണ് എഴുതിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്ക എന്ന് ഉള്ള ആ പഴയ നിയമത്തിലെ വാക്യം അത് യേശുവിൻ്റെ കാര്യത്തിലാണ് നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വലത്തുഭാഗത്തെത്തിയ പരിശുദ്ധാത്മാ കർത്താവായ യേശു പിതാവിനോട് ചോദിച്ചിട്ടാണ് മറ്റൊരു കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. യേശുവിനെ, കുരിശിൽ മരിച്ച യേശുവിനെ, യാഗമായ യേശുവിനെ, രക്ഷാമാർഗം ഒരുക്കിയ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന മുഴുവൻ പേരുടെയും ഹൃദയത്തിലേക്ക്, ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വന്ന് ആത്മീക ജീവിതം നയിക്കുവാൻ പരിച്ഛേദന കൂടാതെ, ശബത്ത് കൂടാതെ, ദശാംശം കൂടാതെ, യാഗങ്ങൾ കൂടാതെ, പെരുന്നാളുകൾ കൂടാതെ, ആദ്യഫലം കൂടാതെ അവർക്ക് ആത്മീക ജീവിതം നയിക്കാനുള്ള ആ ശക്തി ദൈവം നൽകുകയാണ്. അത് പഴയ നിയമത്തിലെ 10 കൽപ്പന നിവർത്തിക്കുന്ന കാര്യമല്ല. അതിലൊക്കെ ഉപരിയായിട്ട് കൊലപാതകം ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, കോപിക്കുകയില്ല, വ്യഭിചാരം ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, സ്ത്രീയെ മുഖത്തോട് നോക്കുകയില്ല, മോഷ്ടിക്കുകയില്ലെന്ന് മാത്രമല്ല, ആരുടെ ഒന്നും ആഗ്രഹിക്കുകയില്ല, കൂട്ടുകാരനെയല്ല ശത്രുവിനെ പോലും സ്നേഹിക്കാൻ സാധിക്കുന്ന രീതിയിൽ അവർക്ക് പുതിയ സൃഷ്ടിയായിട്ട് അവർ മാറുന്നു, അവർ രൂപാന്തരപ്പെടുകയാണ്. അതാണ് പരിശുദ്ധാത്മാവിനെ കൊണ്ട് സാധിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുമെന്നുള്ള ആ പഴയ നിയമ വാഗ്ദാനങ്ങളെ നിവർത്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ കേൾക്കുന്നതും കാണുന്നതും പകർന്നു തന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, അതായത് നിങ്ങൾ യേശുവിനെ കൊന്നു, അല്ലെങ്കിൽ നിങ്ങൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നിന്ദിച്ചു, അതിൻ്റെ ശിക്ഷ നിങ്ങൾക്കുണ്ടാകും. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ എന്ന് കേട്ടപ്പോഴാണ് അവർ ചോദിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യണം? അവർ ഈ വാരോത്സവ പെരുന്നാൾ അല്ലെങ്കിൽ പെന്തക്കോസ്ത് പെരുന്നാളിന് യെരൂശലേം ദേവാലയത്തിൽ ചെന്ന് ഞങ്ങളുടെ പാപമോചനത്തിനായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മഹാപുരോഹിതന്മാരോട് അല്ലെങ്കിൽ പുരോഹിതന്മാരോട് ചോദിക്കാൻ വന്ന ഈ ആളുകളിപ്പോൾ ഗലീലക്കാരായ മീൻപിടുത്തക്കാരായിരുന്ന യേശുവിനോടുകൂടെ 3.5 വർഷം ജീവിച്ചിരുന്ന ഈ പരിചയമില്ലാത്ത ഗലീലക്കാരോട് ചോദിക്കുകയാണ്, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് പെരുന്നാൾ സ്ഥലത്തേക്ക്, യെരൂശലേമിലേക്ക് ഒരു പോക്കില്ല, മഹാപുരോഹിതൻ്റെ അടുത്തേക്ക്, പുരോഹിതന്മാരുടെ അടുത്തേക്ക് ഒരു പോക്കില്ല, അവരോട് ഞങ്ങൾ ചോദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ പറയുക. ദൈവം നിങ്ങളോടുകൂടെയാണ്. നിങ്ങളെന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാം. നിങ്ങൾ ദൈവദാസന്മാരാണ്, നിങ്ങൾ ദൈവമക്കളാണ്. യേശു ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, പിതാവ് ദൈവമാണ്. ഞങ്ങൾക്കത് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങളോട് പറയുക. അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ വീടുവലിയും കള്ളുകൂടി ഉപേക്ഷിക്കുന്ന കാര്യമല്ല, അത് നമ്മിലേക്ക് തിരിയുന്ന കാര്യമാണ്. കൊച്ചുനാൾ വീടുവലിയും കള്ളുകൂടിയില്ലായിരുന്നു, യുവാവായപ്പോൾ അത് തുടങ്ങി. എന്നാൽ അതൊക്കെ പ്രശ്നമാണ്, കുഴപ്പമാണെന്ന് ആരൊക്കെയോ പറഞ്ഞപ്പോൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അത് നമ്മിലേക്ക് തിരിഞ്ഞു, നമ്മുടെ പൂർവ്വകാല സ്ഥിതിയിലേക്ക് നമ്മൾ മടങ്ങി വന്നു. We are coming back to our self. നമ്മിലേക്ക് നമ്മൾ തിരിഞ്ഞു വന്നു. അതല്ല മാനസാന്തരം. ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദൈവം മനുഷ്യനായി തീർന്ന യേശുവെങ്കിലേക്ക് തിരിയുക, ആ യേശുവിനെ പൂർണ്ണമായി അനുസരിക്കാൻ തയ്യാറാകുക. രണ്ട്, യേശു ക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കുക. നാമത്തിൽ എന്ന് പറഞ്ഞാൽ ദൈവത്വം അംഗീകരിച്ചുകൊണ്ട് യേശു കൽപ്പിച്ച സ്നാനം സ്വീകരിക്കുക. എങ്കിൽ പാപമോചനം കിട്ടും. പരിശുദ്ധാത്മാവിനെ ആത്മീയ ജീവിതത്തിനും ആത്മീയ ശുശ്രൂഷയ്ക്കും നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും എന്ന് പറഞ്ഞു. അത് അനുസരിക്കാൻ അവർ തയ്യാറായി. പ്രിയപ്പെട്ടവരെ, മാനസാന്തരം എന്ന് പറഞ്ഞാൽ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞ ദൈവം എന്ത് പറയുന്നുവോ അത് പൂർണ്ണമായി ചോദ്യരഹിതമായി മരണം വരെ അനുസരിക്കുമെന്നുള്ള സമർപ്പണമാണ്. അതിനാണ് ഈ യഹൂദന്മാർ, ആഢ്യന്മാരായ യഹൂദന്മാർ, ഭക്തന്മാരായ യഹൂദന്മാർ, പെരുന്നാളിന് വന്ന യഹൂദന്മാർ ഇപ്പോൾ ചെയ്തത്. എന്തൊരു ധൈര്യം, എന്തൊരു മാതൃക! ഇതുപോലെ കർത്താവിനെ അനുസരിപ്പാൻ ദൈവം നമ്മെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ജീവിത ഭാരങ്ങളേറിയാലും ജീവനാഥൻ കൈവെടിയുകില്ല. എന്നെ നടത്തുവാൻ ശക്തനാ നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എന്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളൂ രക്ഷക എന്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ.